നന്മാധിഷ്ഠിതമായ ബന്ധങ്ങൾ നമുക്കിടയിലുണ്ടാകണം. റമളാൻ അതിന് നമ്മുടെ മേൽ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ബന്ധങ്ങളിലെ വിള്ളലുകൾ മാത്രമല്ല അപകടം. സമൂഹത്തിന്റെ സാംസ്കാരിക മേഖലയിൽ പൊട്ടലും ചീറ്റലും സംഭവിക്കലും ഗൗരവമായി നാം കാണണം. നാം ജീവിക്കുന്ന സമൂഹത്തിന്റെ നന്മരാഹിത്യം പോലെ മാരകമായ മറ്റൊന്നുമില്ല. ആരും നിയന്ത്രിക്കാനില്ലാത്ത അപകടകരമായ അവസ്ഥയാണ് അതിലൂടെ ഉണ്ടായിത്തീരുക. അങ്ങേയറ്റം സൗഹൃദത്തോടെ സമൂഹവുമായി സംവദിക്കുവാനും അവരെ കൂടി പാരത്രിക ജീവിത വിജയികളാക്കുവാനുമുള്ള മനസ്സാണ് നമുക്ക് വേണ്ടത്. മറ്റുള്ളവരെ വിസ്മരിച്ച് സ്വന്തത്തിന്റെ നന്മയിലേക്ക് നാം ഒതുങ്ങിക്കൂടാ. വിശുദ്ധ റമദാനിന്റെ പൂർണ്ണപ്രഭയിൽ നന്മയുടെ തുറന്നുവെച്ച സുഗന്ധ ചെപ്പുമായി നമുക്ക് മുന്നോട്ട് ഗമിക്കാം.